എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് കുംഭക്കൂറുകാർക്ക്, അതായത് അവിട്ടത്തിൻ്റെ മുപ്പത് മുതൽ അറുപത് നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക, ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ മാസത്തിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത് വിനോദ് കെ വിജയൻ, അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കാദ്യം കുംഭക്കൂറുകാർക്ക് ഡിസംബർ മാസം എങ്ങനെയായിരിക്കാം എന്ന് നോക്കാം. Six of Wands, Knight of Swords, Judgment, Ten of Pentacles. നമുക്ക് സ്പിരിച്വൽ മെസ്സേജിന് വേണ്ടിയിട്ട് ഒരു കാർഡ് കൂടി എടുക്കാം. ബിലോങ്ങിങ്സ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് ഈ ഒരു മാസത്തിൽ ജോലി സംബന്ധമായിട്ട് വിഷമം അനുഭവിച്ചിരിക്കുന്നവർക്ക് വളരെ ഒരു നല്ല മാസമായിട്ടാണ് കാണുന്നത്. പുതിയൊരു ജോലി കിട്ടാനും, അതായത് വിദേശത്തോ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ദൂരെ വീട്ടിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് താമസിക്കുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എവിടെയാണോ ഉള്ളത് അവിടെ നിന്നുള്ള ഒരു യാത്രയാണ് കാണിക്കുന്നത്. അതായത് സിക്സ് ഓഫ് സ്വാർട്സ് ആണ്. അപ്പോൾ നിങ്ങൾ കുടുംബസമേതമുള്ള ഒരു യാത്രയായിരിക്കും യാത്രയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം വീട് മാറിപ്പോകുന്ന ഒരു സാഹചര്യമാകാനും സാധ്യതയുണ്ട്. ജോലി മാറ്റമാണ് കൂടുതലായിട്ടും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ജോലി ഇപ്പോൾ ഉള്ള ജോലിയിൽ നിന്ന് മാറി പുതിയൊരു ജോലിയിലേക്ക് കുടുംബസമേതം ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തായിരിക്കും ജോലി. ആ ഒരു ദൂരയാത്രയ്ക്കുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്ന് വളരെ നല്ലൊരു ഒന്നുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. കടൽ കടന്നിട്ടുള്ള ഒരു യാത്രയാവാനാണ് സാധ്യത. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ ചെറിയ സങ്കടങ്ങൾ, ഒത്തിരി ആളുകളെയൊക്കെ മറ്റുള്ളവരെ വിട്ടുപോകാനുള്ള വിഷമങ്ങൾ എന്നുള്ള രീതിയിലുള്ള വിഷമങ്ങളൊക്കെ തന്നെ ഇതിൽ കാണുന്നുള്ളൂ. അല്ലാതെ വേറെ ജോലി സംബന്ധമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അതുപോലെ തന്നെ അടുത്ത കാർഡ് നൈറ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെയധികം എന്ത് കാര്യത്തിലാണോ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിൽ വളരെയധികം ദൃഢനിശ്ചയത്തോടും ധൈര്യത്തോടും കൂടി മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളർത്തു മൃഗങ്ങളുമായിട്ട് അല്ലെങ്കിൽ പുതിയ വളർത്തുമൃഗങ്ങളെയൊക്കെ വളർത്താനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ പട്ടിയോ പൂച്ചയോ അതുപോലെയുള്ള ജീവികളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം മൃഗങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വീട്ടിൽ പുതിയ മൃഗങ്ങളെ വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. വളർത്തു മൃഗങ്ങൾ പട്ടിയും പൂച്ചയും എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പശു അതുപോലെയുള്ള നമ്മൾക്ക് പാല് തരുന്നതോ അതുപോലെയുള്ള തരത്തിലുള്ള ജീവി എന്നുള്ള രീതിയിലല്ല, വീട്ടിൽ പെറ്റായിട്ട് മാത്രം ഉപയോഗിക്കാവുന്ന തരത്തിൽ, അത് പട്ടി പൂച്ചയോ തത്തയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വളർത്തുമൃഗം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള സംസാരത്തിൽ വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനൊക്കെ അതുവഴി മുന്നോട്ടേക്കുള്ള നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുത്താനും ജോലി സംബന്ധമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് ഒരാളിൽ മറ്റൊരാളുമായിട്ടുള്ളൊരു സംസാരം വഴി ഏതെങ്കിലും ഒരു ജോലി സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് അപ്ലൈ ചെയ്ത് അതുവഴി ജോലി കിട്ടാനുള്ള സാധ്യത, അതായത് കമ്മ്യൂണിക്കേഷൻ വഴി ഒരു ജോലിയിലേക്കുള്ള ഒരു സാധ്യത തെളിഞ്ഞു വരുന്നതായിട്ടും ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും വിട്ട് കളയാതിരിക്കുക. ഇത് കൂടാതെ അടുത്ത കാർഡ് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു വളരെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നതായിട്ട് കാണുന്നു കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു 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 തരത്തിലുള്ളൊരു ഡിസിഷൻ, അത് അങ്ങനെയുള്ളൊരു ഡിസിഷൻ എടുക്കുന്ന ഒരു സമയമായിട്ട് ഈ മാസത്തെ കാണാം. ആ ഒരു നിങ്ങളിപ്പോൾ എടുക്കുന്ന ആ ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വളരെ വലിയ മാറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യം, ആ ഒരു മാറ്റം വളരെ പത്ത് പതിനഞ്ച് വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടാണ് ഇതുവഴി കാണിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന എന്തെങ്കിലും തരം ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചീത്ത കൂട്ടുകെട്ടുകളോ മറ്റോ ചീത്ത സ്വഭാവങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയ ആളായിട്ട് വരാനുള്ള ഒരു ഒരു തോന്നലുകളും ചിന്തകളും മറ്റും ഉണ്ടാകുന്ന ഒരു സമയമാണ്.
അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് ഫൈനൽ കാർഡ്. സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന നിലയിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എന്നുള്ള രീതിയിൽ കുടുംബവും കുട്ടികളും ഒക്കെ ആയിട്ട് ഒത്തിരി സമയം ചെലവഴിക്കാനും മറ്റും പറ്റുന്ന ഒരു മാസം കൂടിയാണ് ഈ മാസം. ജീവിതത്തിലൊരു കംപ്ലീഷൻ ഫേസ് എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താൻ പറ്റിയൊരു മാസമാണ്. അതുപോലെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഒരു അഡ്രസ്സ്, അതായത് ഇതുവരെ നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക്, ഒന്നും അല്ലെങ്കിൽ വാടകയ്ക്ക്, അല്ലെങ്കിൽ ഒരു ജോലിയിൽ നിന്ന് മാറി വേറൊരു ജോലിയിലായതുകൊണ്ട് സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് ജീവിക്കാൻ ഒരു സ്ഥിരമായിട്ടുള്ളൊരു അഡ്രസ്സ് ഇല്ലാതിരുന്നുവെങ്കിൽ ഇനി അങ്ങോട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു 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 വീട് നിങ്ങൾക്ക് സ്ഥിരമായിട്ടത്തേക്ക് ലോങ് ടേമിലേക്ക് ഒരു വീടും എന്നുള്ള രീതിയിലുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. അതുപോലെ തന്നെ നല്ല രീതിയിൽ കുടുംബവും കുട്ടികളും മാത്രമല്ലാതെ ദൂരത്തിലുള്ള ബന്ധുക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ എല്ലാവരുമായിട്ട് ചേർന്ന് സമയം ചെലവഴിക്കാനുള്ള ഒരു ഒരു സമയം കൂടി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ ഒരാൾക്ക് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഭാര്യ ഭർത്താവിന് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി, ഏതെങ്കിലും ഒരാൾക്ക് ജോലി ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ രണ്ടു പേർക്കും കുടുംബത്തിൽ ജോലി, അല്ലെങ്കിൽ ഒരാൾക്ക് ബിസിനസ്സോ ജോലിയോ എന്തുമാകാം. അതായത് രണ്ടു പേർക്കും സാമ്പത്തികമായിട്ട് വരുമാനം ലഭിക്കുന്ന, അത് നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന തരത്തിലുള്ളൊരു ഒരു സാഹചര്യം കൂടി ഒത്തുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ തന്നെ ഈ കാർഡ് വന്നിരിക്കുന്നത് spiritual belongings, spiritual message belongings ആണ്. അതായത് സ്വയം വിശ്വാസം, അതായത് മറ്റുള്ളവരുടെ ഒരു ഇതിൽ മറ്റുള്ളവരുടെ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഇതിൽ ഗണപതി ഭഗവാൻ മൂഷിക മൂഷികന്റെ പുറത്ത് കയറിയിരിക്കുന്ന ഒരു പടമാണ്. അപ്പം മൂഷികൻ ഇതിൽ സൂചിപ്പിക്കുന്നത് ഈഗോയാണ്. നിങ്ങളുടെ എല്ലാ നന്മയും നശിപ്പിച്ച് തിന്മ മാത്രമുള്ള ഒരാളാക്കി മാറ്റുന്ന ഒരു ഈഗോ എന്നുള്ള രീതിയിലാണ് അതിനെ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു അഹംഭാവത്തിൻ്റെ മേലുള്ള വിജയം എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു വിചാരം മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഹംഭാവം മാറ്റിവെക്കുക, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ദേഷ്യവും വാശിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കുക, മറ്റുള്ളവരെ കൂടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ ഗണപതി അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നോ ആ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് ഇതിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് മക കുംഭക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി വിനോദ് വിജയൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു സ്പിരിച്വൽ മെസ്സേജ് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് റിലാക്സേഷൻ ആണ്. അപ്പോൾ വളരെ നല്ല ഭംഗിയുള്ള കാർഡ്, റിലാക്സ് ചെയ്ത് ഇരിക്കുക എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ ചിന്തകളും ടെൻഷനുകളും ജോലിയും അങ്ങനെയുള്ള ഒരു ടെൻഷനുകൾ മാത്രമല്ല, കുറച്ച് റിലാക്സേഷനും ജീവിതത്തിൽ ആവശ്യമാണ് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അതായത് വളരെയധികം ആങ്സൈറ്റിയും വെറി അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ച്, അതായത് കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് ശരിയായ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവ് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. അതായത് ജീവിതത്തിൽ ദൈനംദിന കാര്യത്തിനും ഒത്തിരിയുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കാരണം ശരിയായ രീതിയിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ച് സമയം റിലാക്സ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എന്തുമാവാം, താങ്കൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ജോലിയും അല്ലെങ്കിൽ ആളുകളുടെയും ചുറ്റുപാടിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് സ്വന്തമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ കുളിക്കുമ്പോൾ ഉപ്പ്, അതായത് കടലിലെ ഉപ്പ്, സീ സോൾട്ട് ഇട്ടിട്ട് കുളിക്കുന്നതും ഒരു തരത്തിലുള്ള ഒരു സ്പിരിച്വൽ ബാത്ത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതുപോലെ ഉള്ള പല തരത്തിലുള്ള നല്ല രീതിയിൽ യോഗയോ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്വയം സ്വന്തം കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ടെൻഷൻ അടിക്കാതെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. വിശ് സ്വയമേ വിശ്വസിക്കുക. അങ്ങനെ റിലാക്സ് ചെയ്തിരിക്കാനും പറ്റും. ആ ഒരു ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കി ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ സ്മെൽ is സ്മെല്ലെന്ന് പറയുന്നതും ഒരു റിലാക്സേഷൻ്റെ ഭാഗമാണ്. ഇപ്പോൾ സ്പായിലൊക്കെ പോകുന്ന ആളുകൾ നല്ല നല്ല മണമുള്ള എസെൻഷ്യൽ ഓയിലൊക്കെ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു ഭാഗം, ഒരു റിലാക്സേഷൻ്റെ ഇതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അവരുടെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ ചന്ദനത്തിരി കത്തിക്കുകയോ അല്ലെങ്കിൽ മണമുള്ള മെഴുകുതിരി കത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കുമ്പോൾ നല്ലതാണ്. യോഗ ചെയ്യുക അല്ലെങ്കിൽ നാമം ചൊല്ലുന്ന സമയത്ത് ചന്ദനത്തിരി കത്തിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആ ഒരു സ്മെല്ല് ആത്മീയതയിലേക്കുള്ളൊരു ഇതായതുകൊണ്ട് അപ്പം മെഴുകുതിരി കത്തിക്കുമ്പോൾ മണമുള്ള മെഴുകുതിരി കത്തിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും ആ ഒരു സ്ട്രെസ്സും അത് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
Three of Pentacles, Four of Swords, Death. ഇപ്പോൾ ഇപ്പോൾ കാണിച്ച രണ്ട് കാർഡ്, അതായത് ഈ രണ്ട് കാർഡും റിലാക്സേഷനെയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും താങ്കൾ ഒത്തിരി ജീവിതത്തിൽ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഉള്ളത് കൊണ്ട് വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് ഇതിന് ഇതിൽ കൂടുതൽ ഒന്നും തന്നെ പറയാനില്ല. നേരത്തെ പറഞ്ഞ ആ ഒരു മെസ്സേജ് ഇതായിരുന്നു. റിലാക്സേഷനും ഓൾമോസ്റ്റ് സിമിലർ കാർഡാണ്. അപ്പോൾ ടെൻഷൻ അടിക്കുന്നത് നിർത്തുക, കുറച്ച് സമയം സ്വന്തമായിട്ട് ചിലവഴിക്കുക, അനാവശ്യ കാര്യങ്ങൾ ചിന്തിക്കാതെ ഒന്ന് റിലാക്സ് ചെയ്യുക. അപ്പോൾ ആ മനസ്സിൻ്റെ ആ ഒരു നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ ജീവിതത്തിൽ നല്ലത് സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ടെൻഷൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ട് നല്ലത് സംഭവിക്കാൻ വരുമ്പോഴും അതിനൊരു തടസ്സമായിട്ട് അത് നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന ഒന്ന് റിലാക്സ് ആവുക. ഇപ്പോൾ റിലാക്സ് ആവാൻ പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഒരു ദിവസം ഇപ്പോൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഡേ ഓഫ് എടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര ചെയ്യുക, അല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് ചോദിച്ച ചോദ്യത്തിന് ജോ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന്, അതായത് ഡെത്ത് കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് ആ ഒരു സാഹചര്യത്തിൻ്റെ അവസാനം എന്നുള്ള രീതിയിൽ ആണ് ഇത് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ജോലിയിൽ നിന്ന് നല്ലൊരു ജോലിയിലേക്ക് മുന്നോട്ടേക്ക്, അതായത് ഒരു വളരെ ശക്തമായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഡെത്ത് കാർഡ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് എന്താണോ അതിൻ്റെ ഒരു അവസാനം, ഇപ്പോൾ ഉള്ള വിഷമത്തിലാണ് എങ്കിൽ അതിൽ നിന്നുള്ളൊരു അവസാനം എന്നുള്ള രീതിയിലാണ് ഡെത്ത് കാർഡിനെ ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു. അതായത് ഈ ഇപ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളുടെ ആ ഒരു വിഷമതകളുടെ ആ ഒരു സാഹചര്യം കഴിഞ്ഞു. ഒരു വാതിലടയ്ക്കുമ്പോൾ മറ്റൊരു വാതിൽ തുറക്കും എന്ന് പറയുന്ന പോലെ ഈ ഒരു ജോലിയിൽ നിന്ന് പുതിയൊരു ജോലിയിലേക്കുള്ള ഒരു മാറ്റം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്, താങ്കൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നത് താങ്കൾ തന്നെയാണ്.
പഴയ കാര്യങ്ങൾ മാറ്റി വെക്കുക. ഇപ്പോൾ തീർച്ചയായിട്ടും ഇതിലെല്ലാ കാർഡും പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനാവശ്യ ടെൻഷൻ മനസ്സിൽ കൊണ്ട് നടക്കാതെ പഴയത് എന്താണോ അത് കഴിഞ്ഞു, അത് മാറ്റി വെച്ചിട്ട് പുതിയതിലേക്ക് ഇറങ്ങി ചെല്ലുക. എന്നാലേ ആ പുതിയത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരൂ. അതായത് ആ ആ പഴയ ടെൻഷനും സ്ട്രെസ്സും വിഷമതകളിനെ കുറിച്ച് അനാവശ്യമായിട്ട് ചിന്തിക്കാതെ അതിൽ നിന്ന് മാറുക. അതിൽ നിന്ന് മാറി വരുമ്പോഴേക്കും പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് തുടങ്ങാനുള്ള ഒരു ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു ജോലിയിലേക്ക് മുന്നോട്ടേക്ക് ജീവിതത്തിൽ മൊത്തത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകുക. അതായത് വിവാഹമായാലും ജോലിയായാലും നല്ലൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണി കാണുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ മാസവും പതിവ് പോലെ കമൻറ്റ് ചെയ്യുന്ന ഒരാൾ പത്ത് പേർ, ആദ്യത്തെ പത്ത് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് അതിനുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. നമസ്കാരം.